കുറച്ചു നേരം ഇടത്തെ മുട്ടിലേക്ക് വായിലും
ഹരി ഓം. എല്ലാ ഭാഗവത പ്രേമികൾക്കും വിനീതമായ നമസ്കാരം. മറ്റൊരു ഭാഗവത സപ്താഹയജ്ഞം കൂടി ഇന്ന് സമാരംഭം കുറിക്കുകയാണ്.
തുറന്നു വെച്ച്
കണ്ണൻ്റെ കീർത്തനങ്ങൾ പാടുവാൻ, ഗുരുവായൂരപ്പൻ്റെ കഥകൾ പാടുവാൻ ഇന്ന് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി പടിയൂർ ശ്രീ അയ്യങ്കോവിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് തുടക്കം കുറിക്കുന്നത്. ഇനി അങ്ങോട്ട് ഹൃദയാനന്ദമായ ഭാഗവതത്തിൻ്റെ ദിവസങ്ങളാണ്. ഇന്ന് വൈകുന്നേരം മാഹാത്മ്യം ആരംഭിച്ച് ജനുവരി മാസം രണ്ടാം തീയതിയാണ് തീരുക.
അത് വിചാരിച്ചുകൊണ്ട്
എല്ലാ സജ്ജനങ്ങളെയും ഇരിട്ടി അയ്യങ്കോവിൽ മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിലേക്ക് ക്ഷണിക്കുകയാണ്. രാവിലെ ആറേ കാലിനാണ് യജ്ഞം ആരംഭിക്കുക. വിഷ്ണു സഹസ്രനാമ ജപത്തോടുകൂടി ആരംഭിച്ച് വിശേഷാൽ പൂജകളോടും പ്രഭാഷണങ്ങളോടും കീർത്തനങ്ങളോടും കൂടിയിട്ടാണ് യജ്ഞം നടക്കുക. എല്ലാവരെയും ക്ഷേത്രസന്നിധിയിലേക്ക് ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ്. വരണം, വന്നു ചേരണം, അനുഗ്രഹിക്കണം. ഒരു ദിനമെങ്കിലും വരിക, ഒരു നേരമെങ്കിലും വരിക. ഭഗവത് സന്നിധിയിൽ ഇരിക്കുക, ഭാഗവതം കേൾക്കുക, ഹൃദയാനന്ദം അനുഭവിക്കുക. അതുമാത്രമാണ് ജീവിതാനന്ദം എന്ന് പറയുന്നത്. എല്ലാം നശ്വരമാണെങ്കിൽ ഭഗവത് ഭക്തി, ഹൃദയാനന്ദം നശ്വരമല്ല, അത് അനശ്വരമാണ്. ആ ഗുരുവായൂരപ്പൻ്റെ കീർത്തനങ്ങൾ കേട്ട് ഭഗവാനിലേക്ക് മനസ്സ് ചേർത്തുകൊണ്ട് ജീവിതം സായുജ്യമടയുന്നതിനായിട്ട് ഭാഗവതം കേൾക്കുക, ഭാഗവതത്തെ ഉപാസിക്കുക.
പോകാതെ പ്രത്യാഹാരം, ഭഗവാൻ നമ്മുടെ മനസ്സിലേക്ക് നമസ്കരിക്കുന്ന സമയത്ത് രൂപം വിചാരിക്കുക.
ഭാഗവതം പ്രത്യക്ഷ കൃഷ്ണസ്വരൂപം. ശ്രീമദ് ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണ ഏവഹി ജന്മാന്തരേ ഭവേത് പുണ്യം.
ശംഖുചക്രഗദാപദ്മമാല ധരിച്ചിരിക്കുന്ന
ജന്മാന്തര സുഹൃതമാണ് ശ്രീമദ് ഭാഗവതം കേൾക്കുക, പറയുക എന്നുള്ളത്. അതിന് ഭഗവാൻ അനുവാദം തന്നിരിക്കുകയാണ്.
ആ രീതിയിൽ
ഇന്ന് വൈകുന്നേരം ശ്രീമദ് ഭാഗവത മാഹാത്മ്യ പ്രഭാഷണമാണ് ഏഴ് മണിയോടുകൂടി.
ആ രൂപത്തിൽ കാണാനായിട്ടായിരിക്കും ഇഷ്ടം.
എല്ലാവരും എത്തിച്ചേരണം. എത്തിച്ചേരേണ്ട വഴി കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി എന്നുള്ള സ്ഥലത്ത് നിന്നും അയ്യങ്കോവിൽ വന്ന് അവിടെ മഹാവിഷ്ണു ക്ഷേത്രം അന്വേഷിക്കുക.
ഓടക്കുഴൽ കയ്യിൽ പിടിച്ച് തൃക്കാൽപ്പന്തും ചേർത്ത തിരുമാർവാകം ലക്ഷ്യം അത്തിരക്ഷ്യം തൃക്കൈയിൽ കാഞ്ചനോടക്കുഴലും അവതരിച്ചു ആവാഹിക്കും.
വരിക, അനുഗ്രഹിക്കുക, അനുഗ്രഹീതരാവുക. ഭഗവത് സേവയിൽ പ്രിയപ്പെട്ട എല്ലാ സജ്ജനങ്ങളുടെയും പാതാരബിന്ദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് Vacha Vadhyan സുബ്രഹ്മണ്യൻ നമ്പൂതിരി.
തക്കത്തിൽ പീലിയോടെ കൈമുദ്രകളും മുകുന്ദൻ മുകുന്ദൻ ആ രൂപത്തിൽ നമ്മൾ ധ്യാനിക്കാം.
ഹരി ഓം നാരായണ.
അല്ലെങ്കിൽ ചതുർബാഹുക്കളായിട്ടുള്ള.